ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam Baselius ആശുപത്രിയിലേക്ക് ആംബുലൻസായി പാഞ്ഞ് K S R T C bus. യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായ യുവാവുമായാണ് K S R T C ജീവനക്കാർ ആശുപത്രിയിലെത്തിയത്.
ബസ് യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായ യുവാവിനെ ആശുപത്രിയിലെത്തിച്ച് K S R T C ജീവനക്കാർ. മൂന്നാറിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയായിരുന്ന ബസ് ഇന്നലെ വൈകിട്ട് നെല്ലിമറ്റത്തെത്തിയപ്പോഴാണ് യുവാവിന് അപസ്മാരബാധയുണ്ടായത്. ഉടൻ തന്നെ കൊടുങ്ങല്ലൂർ K S R T C ഡിപ്പോയിലെ driver റോയിയും കണ്ടക്ടർ എൽദോസും ചേർന്ന് യുവാവിനെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് യാത്രയ്ക്കിടെ യുവാവിന് രണ്ടു തവണ അപസ്മാരബാധയുണ്ടായതായി ഡ്രൈവർ പറഞ്ഞു.
ഏ രണ്ട് പ്രാവശ്യം വണ്ടിക്കകത്ത് വെച്ച് വന്ന് ആക്ക്. ഓക്കെ. ആ രണ്ട് ആ രണ്ട് പ്രാവശ്യമോളം വന്ന്. അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, കണ്ടക്ടർ ലൈനിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് വന്നത്. ഇത് എവിടെ നിന്ന് വരുന്ന വണ്ടിയാ? മൂന്നാറിന്ന്. മൂന്നാറിന്ന് എങ്ങോട്ടാ പോകുന്നത്? കൊടുങ്ങല്ലൂർക്ക് പോകണം. കൊടുങ്ങല്ലൂർക്ക് പോകണം.
ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കോതമംഗലം പോലീസ് ആശുപത്രിയിലെത്തിയിരുന്നു. യുവാവിന് സുരക്ഷ ഉറപ്പാക്കിയ ശേഷമാണ് മറ്റ് യാത്രക്കാരുമായി ബസ് യാത്ര തുടർന്നത്. News desk Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.